വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അച്ഛനമ്മമാരെ, സജ്ജനങ്ങളെ, ഈ ഒരു സന്ദർഭത്തിൽ പ്രധാനമായും ശ്രീ വിജയൻ, ശ്രീമതി ഗീതാ വിജയൻ ഇവരെയാണ് ഏറെ അഭിനന്ദിക്കേണ്ടത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകുന്നൊരു വിഷയം, ദൈവങ്ങൾക്കായി വലിയ അമ്പലങ്ങളും പള്ളികളും മസ്ജിദുകളൊക്കെ കെട്ടിപ്പൊക്കുമ്പോൾ മനുഷ്യൻ ഇതുവരെ കാണാത്ത ഒന്നിനെ എവിടെയോ ഇങ്ങനെ തേടുകയാണ് തൻ്റെ വിശ്വാസ സംതൃപ്തിക്കായി. പക്ഷേ തൻ്റെ സഹജീവികളെ, തൻ്റെ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുവാനും അവരെ പരിഗണിക്കുവാനുമൊക്കെ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് എല്ലാ ഗുരുക്കന്മാരും എല്ലാ പ്രവാചകന്മാരും ഒക്കെ കടന്നുപോയിട്ട്. പക്ഷേ മനുഷ്യൻ എന്തുകൊണ്ടും അത് ചെയ്യുന്നില്ല. എനിക്ക് പ്രധാനമായും പറയാനുള്ളത്, ഇപ്പം ഇവർ ചെയ്തതുപോലെ നിങ്ങളുടെ വീട്ടിലെ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ എല്ലാവരും നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നിങ്ങൾ ഈ ആനക്കൊട്ടിൽ കെട്ടുന്നതിനൊക്കെ ഞാൻ തീർത്തും എതിരാണ്. മണ്ടത്തരമാണെന്ന് ഞാൻ ശക്തമായിട്ട് പറയുന്ന ആളാണ്, എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചാലും. പക്ഷേ അച്ഛനമ്മമാരെ, കൂടപ്പിറപ്പുകളെ, പരിഗണന കൊടുക്കേണ്ടവരെ ഒക്കെ ഇവരിലൊക്കെയാണ് ദൈവമുള്ളത്. എല്ലാ ഗുരുക്കന്മാരും നമ്മുടെ ഉപനിഷത്തുകളും ഒരുപക്ഷെ ബൈബിളും ഖുർആനും ഒക്കെ പറയുന്നത് അത് തന്നെയാണ് എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. സ്നേഹമുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ സമ്പാദ്യത്തിൻ്റെ ഒരു അംശം നീക്കിവെക്കുകയും ഇതുപോലെയുള്ള വിജയൻ, ശ്രീ വിജയൻ, അതുപോലെ ഗീതാ വിജയൻ, ഇവരുടെയൊക്കെ ആ അധ്വാനത്തിൻ്റെ ഒരു ഒരു ഒരംശം ഇവർക്ക് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സ്വപ്നം പൂവണിഞ്ഞത്. ഇത് ഈ സ്ഥലം ആരുടേതായിരുന്ന സമയത്ത് നിഷയും അനുരാജുമായിട്ട് ഞാനിവിടെ വന്നിരുന്നു. ഈ സ്ഥലം എന്നെ കാണിച്ചു തന്നു. സ്വാമി, ഇത് ഇവിടെയാണ് ഞങ്ങളുടെ ഞങ്ങൾ കണ്ടിരിക്കുന്ന സ്ഥലം. ഇതെന്തെങ്കിലും നടക്കുമോ? ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുമോ? അവരുടെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ ആ ഒരു ചോദന ഈ രണ്ട് വ്യക്തികളിലൂടെ ഇത്തരം ഒരു വലിയ സ്ഥാപനത്തിന് പൂവണിയാൻ സാധിക്കുകയുണ്ടായി. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം, നിങ്ങളുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ നടന്നാലും അത് ഇവിടെ വെച്ച് നടത്തുക. അതിലും വലിയ പുണ്യമേ ഇല്ല. നിങ്ങൾ ഇവിടെ വെച്ച് നടത്തുക, ഇവരോടൊപ്പം പങ്കുചേരുക. അതാണ് ഏറ്റവും വലിയ ധന്യത നിങ്ങൾക്ക് നൽകുന്നത്. എല്ലാവിധ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.